ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് മുന്നാടാണ്. മുന്നാടിനൊരു പ്രത്യേകതയുണ്ട്. മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ശബ്ദമാധുരി അതുപടി പകർന്നു കിട്ടിയ ഒരു കലാകാരനുണ്ട് ഇവിടെ. മഹേഷ് മുന്നാട് എന്നറിയപ്പെടുന്ന മഹേഷ്. നമുക്ക് അദ്ദേഹത്തിന്റെ ഗാനം ഒന്ന് കേട്ടാലോ? വാ.
ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ, ആവണിപ്പൊയ്കയിൽ നാണമൊലും ആമ്പലോ വധുവായി അരികെ. മാനത്തായി മുകിലകലെ മറയും ഒരു യാമത്തിൽ അനുരാഗമലിയും ഒരു മാനത്തായി മുകിലകലെ മറയും ഒരു യാമത്തിൽ അനുരാഗമലിയും ഒരു മാംഗല്യം രാവിൽ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ, ആവണിപ്പൊയ്കയിൽ നാണമൊലും ആമ്പലോ വധുവായി അരികെ. മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാംഗിയുടെ സ്വന്തമായ നിമിഷം. മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാംഗിയുടെ സ്വന്തമായ നിമിഷം. വരവേൽക്കൂ മൈനേ നിറമംഗളമരുളൂ കോകിലമേ, വരവേൽക്കൂ മൈനേ നിറമംഗളമരുളൂ കോകിലമേ, സുരഭിലമായൊരു മണിയറ മെനയൂ മധുബന മാനസമേ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ, ആവണിപ്പൊയ്കയിൽ നാണമൊലും ആമ്പലോ വധുവായരികെ.
കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയൂരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിന്ന പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീണം ഏറെ നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയൂരം കളമേളം കവിത പാടും തീരം. കന്നോടു തരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലേ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ. കൊറ്റികൾ പകൽ നീളെക്കിനാ കാണും മുട്ടിടുമനുരാഗക്കരൾ പോലെ. മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടിൻ നീണം ഏറെ നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയൂരം കളമേളം കവിത പാടും തീരം.
മഹേഷ് മുന്നാട് നയിക്കുന്ന ശ്രീരാഗം ഓർക്കസ്ട്രയുടെ ഗാനമേള ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.